എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഇന്ന് നമ്മൾക്ക് ന്യൂ ഇയറിന് ഒരു സ്പെഷ്യൽ മാലാടുവാണ് നമ്മളുടെ വീഡിയോ. അപ്പം നമ്മളതിനെ പുട്ടുകടല, പൊരികടല എന്നൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേര് പറയുന്നത്. ഇതാണ് പൊരികടല. ഇത് വെച്ചിട്ട് നമുക്കൊരു Maladu തയ്യാറാക്കുന്നതാണ് നമ്മളുടെ വീഡിയോ. ഒരു വീഡിയോയിലേക്ക് പോകാം.
New year special മാലാടുവാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു 250 ഗ്രാം പുട്ടുകടല, പൊരുകടല എന്നൊക്കെ പറയുന്നതാണിത്. ഇത് നമുക്കൊന്ന് മിക്സിയിൽ നന്നായി പൊടിച്ച് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം 250 ഗ്രാം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു 10 മില്ലി നെയ്യ് ഒഴിച്ചു കഴിഞ്ഞു. നെയ്യ് ചൂടായി. ഇനി നമുക്കൊരു 40 ഗ്രാം കശുവണ്ടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കശുവണ്ടി നന്നായി ഫ്രൈ ആക്കി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. 250 ഗ്രാം പൊരുകടല നന്നായി പൊടിച്ച് അരിച്ചതാണ്. ഒപ്പം തന്നെ 250 ഗ്രാം പഞ്ചസാര പൊടിച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി, വറുത്ത കശുവണ്ടി എന്നിവയിട്ട് നന്നാക്കി നമുക്കൊന്ന് ആദ്യം ഇളക്കി യോജിപ്പിക്കാം. 350 ഗ്രാം നെയ്യ് പാനിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. കടല പൊടിച്ചതും പഞ്ചസാര പൊടിച്ചതും ഏലക്കാ പൊടിയും കശുവണ്ടിയും കൂടി ചേർത്തിളക്കിയ ചേരുവയാണിത്. എല്ലാം കൂടി നന്നായി ഇളക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക. ഇതൊരു പഞ്ചസാര വെച്ച പാത്രമാണ് കേട്ടോ, ഇനി അത് മാറ്റൊന്നും വേണ്ട. കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നെയ്യ് നന്നായി ചൂടായി കഴിഞ്ഞു. കുറച്ച് കുറച്ച് നെയ്യ് എടുത്ത് ഈ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കുക. ചെറിയ ചൂടോടുകൂടി ഉരുട്ടുകയാണ് വേണ്ടത്. ചെറു ചൂടോടെ തന്നെ ഇളക്കണം കേട്ടോ. തവി കൊണ്ട് ആദ്യം ഇളക്കുക, അതിനുശേഷം കൈ കൊണ്ട് നന്നായി ഇളക്കുക. അതിനുശേഷം ചെറിയ ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുക്കുക. വേണ്ട, ഇങ്ങനെ. അപ്പം രുചികരമായ നമ്മളുടെ ഗീ Maladu തയ്യാറായി കഴിഞ്ഞു.
ഇതേ രീതിയിൽ Maladu തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. Thank you.